Good morning. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അലമാൻഡയുടെയും മാൻഡിവില്ലയുടെയും കുറച്ച് വിശേഷങ്ങളാണ്. ഇത് കണ്ടില്ലേ, മാൻഡിവില്ലയുടെ യെല്ലോ കണ്ടോ, അതുപോലെ അലമാൻഡ കണ്ടോ, കണ്ടോ മാൻഡിവില്ലയുടെ വൈറ്റ്. നിറയെ പൂക്കളുണ്ടാകുന്ന രണ്ട് ചെടിയാണ് അലമാൻഡയും മാൻഡിവില്ലയും. നമുക്ക് വർഷം മുഴുവനും പൂക്കൾ കാണണമെന്ന് ആഗ്രഹിക്കുന്നവർ ഈ രണ്ട് ചെടി വളർത്തിക്കോ, നിറയെ പൂക്കളുണ്ടാവും. നോക്കിയേ, നിറച്ച് മുട്ടുകൾ നിൽക്കുന്ന കണ്ടില്ലേ. ഞാനിവിടെ ചെയ്തിരിക്കുന്നത് കണ്ടോ, ഒരു ആർച്ചിൽ ഇതിങ്ങനെ കയറ്റി വിട്ടേക്കുവാണേ. നമുക്കിതിനെ നിലത്ത് വെച്ചും വളർത്താം, അതുപോലെ മൺ പിന്നെ ചട്ടിയിലും വളർത്തിയെടുക്കാൻ പറ്റും. ചട്ടിയിൽ വളർത്തുമ്പോൾ പതിനെട്ട് ഇഞ്ച് സൈസിലുള്ള ആ വലിയ പോട്ടിൽ നമ്മളിതിനെയൊക്കെ വളർത്താൻ ശ്രദ്ധിക്കുക. ഇത് നമുക്ക് വർഷങ്ങൾ നിൽക്കുന്ന ഒരു പ്ലാന്റാണ് ഈ അലമാൻഡയും മാൻഡിവില്ലയൊക്കെ. ഇതങ്ങനെ പെട്ടെന്നൊന്നും പോകത്തില്ല. നമുക്കറിയാം, ഇത് കണ്ടില്ലേ, ഈ മാൻഡിവില്ല എന്ന് പറയുന്ന ഈ പ്ലാന്റ് ക്രീപ്പർ പ്ലാന്റ് ആണേ. അതിങ്ങനെ വള്ളിയായിട്ട് കണ്ടില്ലേ കയറിപ്പോയേക്കുന്ന കണ്ടോ, വള്ളിയായിട്ട് ഇങ്ങനെ കയറി പോകുന്ന ഒരു പ്ലാന്റാണ് മാൻഡിവില്ല. പക്ഷേ അലമാൻഡ നേരെ തിരിച്ചാ. ഇത് കണ്ടോ, അലമാൻഡ എന്ന് പറയുന്ന ഒരു സംഭവം ഇതിങ്ങനെ കയറി വന്നിട്ട് ഇതിൻ്റെ കമ്പുകൾ ഇങ്ങനെ നീണ്ട് നീണ്ടു പോവും കണ്ടോ, ഇങ്ങനെ നീണ്ടു നിൽക്കുന്നു. എന്നിട്ട് അതിൻ്റെ അറ്റത്തെല്ലാം പൂക്കളുണ്ടാവുമേ. നല്ല ഭംഗിയാണ്, കുറേ പൂക്കൾ ഒന്നിച്ചിങ്ങനെ നിൽക്കുമ്പോൾ നല്ല ഭംഗി. ഇതുപോലെ ആ കമ്പുകളുടെ അറ്റത്തെല്ലാം കുറേ പൂക്കളും മൊട്ടുകളുമായിട്ട്. ഇതിന് പൂക്കളെക്കാൾ കാണാൻ ഭംഗിയാണ് മൊട്ടുകളെ. കണ്ടോ, മൊട്ടുകൾ കണ്ടോ, ഞാൻ കാണിക്കാം. ആ എന്ത് ഭംഗിയാന്ന് നോക്കിയേ, കൂമ്പിരിക്കുന്ന മൊട്ടുകൾ കണ്ടോ, നാളത്തേക്ക് വിരിയാൻ വേണ്ടി. ഇപ്പം ഈ ചൂടായതുകൊണ്ട് അതങ്ങ് വാടി നിൽക്കുവോ പൂക്കളൊക്കെ. ഞാനിതിനെ ഒരു സുന്ദരി ചെടി എന്നാണ് വിളിക്കുന്നത്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഈ അലമാൻഡയുടെ ഈ കളറ്. കണ്ടോ, നമ്മുടെ മാൻഡിവില്ലയുടെ പൂക്കൾ കണ്ടില്ലേ, എപ്പോഴും പൂക്കളാണേ. ഈ അലമാൻഡ പ്ലാന്റ് കണ്ടോ, ഇതുപോലെയാണ് ഇതിൻ്റെ, കണ്ടോ, ഇത് ഞാൻ ഇതുപോലെ ചട്ടിയിലാണ് വെച്ചിരിക്കുന്നത്. ഈ ചട്ടിയിൽ നിന്ന് വളർന്നു വന്നിരിക്കുന്ന സപ്പോർട്ട് കൊടുത്ത് വേണം നമ്മളിതിനെ വളർത്തിക്കൊണ്ട് വരാനേ. ആദ്യം തന്നെ നമ്മളിതിന് സപ്പോർട്ട് കൊടുത്ത് ഇതിനെ ഇതുപോലെ കൊണ്ടുപോകണം. കണ്ടോ, ഇങ്ങനെ പോയിട്ട് ഇതിന് വേറെ വേറെ കമ്പുകൾ ഇങ്ങനെ മുകളോട്ട് വളർന്നു വരും. ഞാൻ ഈ ഈ മാൻഡിവില്ല പ്ലാന്റിനെ ഞാനൊരു ആർച്ച് പോലുള്ളത്തെ കയറ്റിയേക്കുവാ കണ്ടോ, ആർച്ച് ആർച്ചിലോട്ട് കയറ്റി വിട്ടേക്കുവാണേ. അതിൻ്റെ എനിക്കിപ്പോൾ ഒരു മൂന്ന് മൂടുണ്ട് എനിക്ക്, വൈറ്റിൻ്റെ തന്നെ, അല്ല രണ്ട് മൂട്, മൂന്നുണ്ട്, മൂന്ന് സോറി മൂന്ന്, പിന്നെ വൈറ്റ് ഉണ്ട്, അതുപോലെ യെല്ലോ ഉണ്ട് കണ്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഞാനുണ്ടല്ലോ ഇതിലോട്ടിങ്ങനെ ആർച്ചിലോട്ട് കയറ്റി വിട്ടേക്കുവാണേ. ഇപ്പം ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, അതിനെയും കൂടെ ഇതുപോലെ ഇതിൻ്റെ കമ്പുകൾ ഇതുപോലെയാണ് ഇങ്ങനെ വരുന്നത്. അപ്പം നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഇതിലോട്ട് ചേർത്ത് വെച്ച് കെട്ടി വെച്ചിരിക്കും. ഇത് നേരെ അങ്ങ് പോകത്തേ ഉള്ളേ. പക്ഷെ നമുക്ക് ഇതുപോലെ കണ്ടോ, അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ആയിട്ട് ഇങ്ങനെ അലമാൻഡയും മാൻഡിവില്ലയും കൂടെ മിക്സ് ആയിട്ട് നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനേ. കണ്ടോ, പൂക്കൾ നിൽക്കുന്നുണ്ടല്ലേ, കുറേ പൂക്കളുണ്ട്, മൊട്ടുകൾ കണ്ടില്ലേ.
കണ്ടോ? അപ്പോൾ അതിനോടൊപ്പം നമ്മുടെ ക്ലൈമ്പിംഗ് റോസും കയറിപ്പോയിട്ടുണ്ട്. കണ്ടില്ലേ നമ്മുടെ ക്ലൈമ്പിംഗ് റോസിൻ്റെ ഫ്ലവർ കണ്ടില്ലേ? അപ്പോൾ ഈ ചെടിയുടെ ഒരു പ്രത്യേകത, മഴയാണെങ്കിലും വെയിലാണെങ്കിലും ഒന്നും ഇതിന് പ്രശ്നമല്ല. ഇതിന് ഇങ്ങനെ പൂക്കൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. കണ്ടോ, ഇതുപോലെ മൊട്ടുകളും പൂക്കളും ഒക്കെ ഇങ്ങനെ നിറഞ്ഞു വന്നുകൊണ്ടിരിക്കും. അതാണ് ഈ മാൻഡിവില്ലയുടെ അലമാൻഡയുടെ ഒരു പ്രത്യേകത. ഇതിൻ്റെ പോട്ടി മിക്സ്, നല്ല പോട്ടി മിക്സ് നമ്മൾ ചട്ടിയിൽ നിറയ്ക്കുവാണെങ്കിൽ നല്ല അടിവളമൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ കുറച്ച് കരിയില കമ്പോസ്റ്റൊക്കെ ഇട്ട് ചരൽ ചേർന്ന മണ്ണും ചാണകപ്പൊടി ഒരു ടെൻ പെർസെൻറ്റേജ്, ഒത്തിരി വളമൊന്നും കൂടി പോകാൻ പാടില്ല. അപ്പോൾ കരിയില കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ നല്ലതാണ്. അല്ലെ കരിയില നമ്മൾ കമ്പോസ്റ്റായിട്ടില്ലെങ്കിൽ കരിയില പൊടിച്ച് നല്ല പൊടിയായിട്ട് പൊടിച്ച് അതും കൂടെ മിക്സ് ചെയ്തിട്ടൊക്കെ നമ്മൾ ചേർത്ത് നടുവാണെങ്കിൽ നല്ല രീതിയിൽ പൂക്കളുണ്ടാവുമേ. അതിൻ്റെ കൂടെ ഒരു പിടി എല്ലുപൊടിയും കൂടെ ചേർക്കാം. അങ്ങനെ ചേർത്ത് നമ്മളിതിനെ നട്ടുപിടിപ്പിച്ചാൽ മതി, നിറയെ പൂക്കളുണ്ടാവും. ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ പോട്ടിംഗ് മിക്സ് ആണ്. അത് നല്ലതാണ് ആകുവാണെങ്കിൽ നല്ല നിറച്ച് പൂക്കൾ, വർഷം മുഴുവനും പൂക്കളുണ്ടാകും. ചെടിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അപ്പം മെയിനായിട്ട് നമ്മുടെ ചെടികളൊക്കെ നല്ല രീതിയിൽ വളരുന്നില്ല എന്ന് പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ചെടിയുടെയൊക്കെ പോട്ടി മിക്സ് എങ്ങനെയാണെന്ന് നോക്കുക, അതൊന്ന് കറക്റ്റ് ആക്കുക. അപ്പോൾ നിറയെ പൂക്കളും ഉണ്ടാകും, നല്ല രീതിയിൽ ചെടി വളരുകയും ചെയ്യും. നല്ല വെയിലുള്ള പ്ലേസിൽ നമ്മൾ ഇതിനെയൊക്കെ നട്ടുപിടിപ്പിക്കണേ. അപ്പം ഒന്നാമതായിട്ട് ഇതിന് വെയിൽ വേണം, നല്ല വെയിൽ വേണം. നല്ല സൂര്യപ്രകാശം ഡയറക്റ്റായിട്ട് കിട്ടിയെങ്കിൽ മാത്രമേ ഇതുപോലെ പൂക്കളിടത്തുള്ളൂ. പിന്നെ വെള്ളവും നനച്ചു കൊടുക്കണേ. ഇപ്പം രാവിലെയും വൈകിട്ടും പൂക്കളൊക്കെ ഇടുന്ന ചെടി ആയതുകൊണ്ട് നമ്മൾ നനച്ചു കൊടുത്താൽ നല്ലതാണ്. അല്ലെങ്കിൽ ഉണ്ടല്ലോ ഈ ഇതുണ്ടല്ലോ ഈ പൂക്കളൊക്കെ പെട്ടെന്ന് അങ്ങ് വാടും. നമ്മളിപ്പോൾ രാവിലെ നനച്ചില്ലെങ്കിൽ ഒരു പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്കുണ്ടല്ലോ ഈ പൂക്കളുടെ ഭംഗിയെല്ലാം അങ്ങ് പോയിട്ട്, ഇപ്പം ഞാൻ രാവിലെ നനച്ചതാണ്, എന്നിട്ടും കൂടി കണ്ടോ ഈ പൂ നിൽക്കുന്ന കണ്ടോ. അപ്പം നമ്മുടെ ഇവിടുത്തെ ചൂട് ഭയങ്കര ആയതുകൊണ്ട് നമ്മൾ രണ്ട് നേരം നനച്ചു കൊടുക്കുക ഈ ചെടിക്ക്. പ്രത്യേകിച്ച് പൂക്കളിടുന്ന ചെടിയൊക്കെ നമ്മൾ അതുപോലെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലതാണ്. ഈ ചെടിയൊക്കെ ഇതുപോലെ നിൽക്കുമ്പോൾ നമ്മൾ ഇതിൻ്റെ ചുവട്ടിൽ കുറച്ച് മണ്ണൊക്കെ ഒന്ന് മാറ്റിയിട്ട് അതിലേക്ക് ചാണകപ്പൊടിയും ഇച്ചിരി കുറച്ച് മണ്ണും ചാണകപ്പൊടി എല്ലുപൊടിയും കൂടെ മിക്സ് ചെയ്ത് നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാമേ. അപ്പം നല്ല രീതിയിൽ ചെടി വളരും. പിന്നെ ചെടിയുടെ ചുവടൊക്കെ എപ്പോഴും ക്ലീൻ ആക്കി ഇടണേ. നമ്മൾ ഫംഗൽ വരാൻ സാധ്യതയുണ്ട്. അപ്പം ഈ തായ്തണ്ടിനോട് ചേർത്തൊന്നും ഇടാതെ നല്ല രീതിയിൽ ക്ലീൻ ആക്കി ഇടുക. കളകളുണ്ടെങ്കിൽ അതെല്ലാം നീക്കിയിട്ട്. നഴ്സറിയിലൊക്കെ നമുക്ക് ഈ ആൻറ്റി മാൻഡിവില്ല അലമാൻഡയുടെ ഒക്കെ പല കളറുകളിലുള്ള പ്ലാന്റുകൾ കിട്ടും. പക്ഷേ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഒരു വീഡിയോയിൽ, നമ്മളിതിൻ്റെ ചുവട്ടിൽ അവരൊരു കപ്പ് വെച്ചേക്കും. ആ കപ്പ് റിമൂവ് ചെയ്തതിന് മാത്രം നമ്മൾ ചെടി നട്ടുപിടിപ്പിക്കുക. അല്ലെങ്കിലുണ്ടല്ലോ നമ്മുടെ ചെടി നശിച്ചു പോകും. കുറേ നാൾ നിൽക്കും, അതിനുശേഷം അത് നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് നീക്കണേ.
നല്ല രീതിയിൽ ഫ്ലവറുകൾ ഫ്ലവർ ഇടാൻ വേണ്ടിയിട്ടുണ്ടല്ലോ നമ്മൾ പിന്നെ ഈ ചെടിയുടെ ചുവട് നല്ല രീതിയിൽ നനച്ചു കൊടുക്കണം. നനച്ചു കൊടുത്തതിന് ശേഷം ദേ ഇതുപോലെ അങ്ങോട്ട് നനച്ചു കൊടുക്കണേ. നനച്ചു കൊടുത്തിട്ട് നമുക്ക് വളം ഇട്ട് കൊടുക്കാം. നമുക്ക് വെള്ളം നനച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതുപോലെ ദേ കണ്ടോ ഡാപ്പിൻ്റെ തരി കണ്ടോ, അത് ഇത്രയും നമുക്ക് ഇട്ട് കൊടുക്കാമേ. അകത്തി നമ്മൾ ചുവടിനോട് അകത്തി ഇട്ട് കൊടുക്കാം. എന്നിട്ട് മണ്ണിട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അത് സ്ലോ ആയിട്ട് ചെടി വലിച്ചെടുത്തോളും. നമ്മൾ സാധാരണയായിട്ട് ഞാൻ പറഞ്ഞായിരുന്നല്ലോ ജൈവവളമാണ് കൊടുക്കുന്നത്. പക്ഷേ ഇത് രണ്ട് മാസം കൂടിയെങ്ങാണ് നമ്മൾ ഈ ചെടിക്കൊക്കെ കൊടുക്കുന്നത്. അപ്പം നിറയെ പൂക്കളിടും. ആദ്യം നമ്മൾ ചെടി വാങ്ങിക്കൊണ്ട് വന്ന് നട്ട് കഴിയുമ്പോഴല്ലോ അതിൻ്റെ ആ ആദ്യത്തെ മണ്ടയൊക്കെ ആ കിളിപ്പ് വരുന്ന ഒന്ന് നുള്ളി കൊടുക്കണേ. എന്നാലേ നല്ല ശിഖരങ്ങൾ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ബ്രാഞ്ചസ് ഒക്കെ വരത്തുള്ളേ. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യണം. നല്ല ഇതുപോലെ കുറേ ബ്രാഞ്ചസ് വരുവേ. പിന്നെ നിറയെ പൂക്കൾ ഉണ്ടാകാൻ വേണ്ടി നമുക്കിതുപോലെ സ്പ്രേ എൻ ബി കെ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാമേ. അഞ്ച് ഗ്രാം എടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നമുക്ക് ഇലകളിലെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ എപ്സം സോൾട്ടും സ്പ്രേ ചെയ്ത് കൊടുക്കാമേ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്, ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണും ഓൾ ഓപ്ഷൻ കൂടെ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.